ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. രാവിലെ ഉറങ്ങി എണീറ്റ് അടുക്കളയ്ക്ക് വരാൻ എന്തൊരു മടിയാണറിയോ? പക്ഷേ വന്നല്ലേ പറ്റുള്ളൂ. അടുക്കളയ്ക്ക് വരണ ഈ ഒരു മടിയുള്ളൂ. അടുക്കളയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ശടപടേ ശടപടേന്ന് എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. ഞാൻ രണ്ടടുപ്പിലായിട്ട് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്യണ കുക്ക് ചെയ്യാനൊരു മടിയില്ല, പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്ത് കഴിയും. പക്ഷെ എന്നാലും ഉറങ്ങി എണീറ്റിട്ടൊരു വരവുണ്ടല്ലോ, അതാണൊരു മടി. പിന്നെ എണീറ്റ് വന്ന ഉടനെ ആദ്യം ഒരു ചായ വെച്ച് അത് സിറ്റൗട്ടിൽ പോയിരുന്ന് കുറച്ച് സമയം കുടിച്ച് എന്നിട്ട് ബാക്കി പണികൾ ചെയ്യാൻ വരുള്ളൂ. ഞാനെപ്പോഴും ഫ്രിഡ്ജിലാണ് പഞ്ചസാര വെക്കുക. അതായതില്ലേ, പുറത്ത് വെക്കുമ്പോൾ എൻ്റെ പഞ്ചസാരയിൽ ഒരു മറ്റേ സ്മെല്ലുള്ളൊരു കുഞ്ഞു ഉറുമ്പില്ലേ, അതൊരു പറക്കണത് പോലത്തെ ഒരു കുഞ്ഞു സ്മെല്ലുള്ളൊരു ഉറുമ്പുണ്ട്. അത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വെച്ചാലും വരും. അപ്പം ഞാനെപ്പോഴും പഞ്ചസാര ഫ്രിഡ്ജിലാണ് വെക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി സിറ്റൗട്ടിൽ പോയി, ഏട്ടൻ നേരത്തെ സിറ്റൗട്ടിൽ പോയി ഇരുന്നിട്ടുണ്ട്, ഞാനും പോയി സിറ്റൗട്ടിൽ പോയിരുന്ന് ചായ കുടിക്കട്ടെ. കുറച്ച് പതുക്കെ തന്നെയാണ് ഉറങ്ങി എണീറ്റത്, ഒരുപാട് നേരത്തെയൊന്നും എണീക്കില്ല കേട്ടോ. സാധാരണ എണീക്കും പോലെ തന്നെ ആറര ഏഴ് മണിക്കൊക്കെ എണീക്കുള്ളൂ. എന്നാലും എൻ്റെ പണിയൊക്കെ രാവിലെ തന്നെ എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും എട്ട് എട്ടര ആകുമ്പോഴേക്കും എൻ്റെ പണിയെല്ലാം കഴിയാറുണ്ട്. പിന്നെ ബാക്കി തുണികൾ കഴുകിയിടലും അഴുക്കൽ തുടക്കലും അതൊക്കെ പതുക്കെയല്ലേ. അങ്ങനെ ദേ ഗേറ്റൊക്കെ തുറന്നിട്ട് എവിടെ നടക്കുകയാണെങ്കിലും നമ്മൾ ഗേറ്റ് തുറക്കാൻ ഗേറ്റിൻ്റെ അവിടെ പോയി അപ്പം ചോട്ട് ഓടി വരും. ഞാനെങ്ങാനും പുറത്തെങ്ങാനും പോവുകയാണെങ്കിലോ പോവുകയാണെങ്കിൽ എൻ്റെ പിന്നാലെ ഓടി വരണമല്ലോ. അപ്പോൾ ഏട്ടൻ ഞാൻ ചായ കൊണ്ടുവരുന്നതും കാത്തിരുന്നിരുന്ന് അപ്പോഴേക്കും ചെടികൾ കുറച്ച് നനയ്ക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ പോയി ആശാൻ നനയ്ക്കുകയാണ്. അപ്പം ഞാൻ ചായ കൊണ്ട് വെച്ചിട്ട് കാത്തിരിക്കുകയാണ്. അപ്പം ഏട്ടൻ ദാ ഇത് കഴിഞ്ഞു കഴിഞ്ഞു ദാ ഇതൊന്നും കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ടേ ഫാഷൻ ഫ്രൂട്ടൊക്കെ ദേ നന്നായി വളർന്നു വരുന്നുണ്ട്. അതിന് കുഞ്ഞു പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ തന്നെയാണ് പന്തലൊക്കെ ഇട്ട് തന്നത്. അന്നിട്ടത് പോരാണ്ട് പിന്നെയും രണ്ടാം വർഷം കുറച്ചും കൂടെ ചെടികൾ വളരാൻ തുടങ്ങിയപ്പോൾ പന്തലൊന്നും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ന് കട്ടൻ ചായയാണ് കുടിക്കാൻ പോണത്. അപ്പോൾ പാലെടുത്തില്ല, അതുകൊണ്ട് ഇതാ കട്ടൻ ചായ കുടിക്കട്ടെ. അപ്പോഴാണ് രണ്ട് കിളികൾ ഒന്നിച്ച് വന്നിരിക്കണ്ടായിരുന്നു. അത് പൈപ്പിലെ വെള്ളം ഇങ്ങനെ തുറന്ന് വിട്ടിട്ട് അവിടെ കുറച്ച് വെള്ളമായിട്ടുണ്ട്, ആ വെള്ളം കുടിക്കാനും അങ്ങനെ വന്നതാണ്. അപ്പോൾ പിന്നെ ഏട്ടൻ അപ്പം തന്നെ ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ട് മുകളിൽ വെച്ചു. ഏട്ടനല്ല വരിക്കുട്ടി വെള്ളം മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചോട്ടുവിൻ്റെ പാത്രം ഉണ്ടായിരുന്നു താഴെ, അതിൽ വെള്ളം വെ എല്ലാ വർഷവും വേനൽക്കാലം ആയിക്കഴിഞ്ഞാൽ കിളികൾക്ക് ഞങ്ങൾ ഈ മതിലിൻ്റെ മുകളിൽ വെള്ളം വെക്കാറുണ്ട്. അപ്പോൾ ഏട്ടൻ ചോട്ടുവിൻ്റെ ഒരു പാത്രമുണ്ട്, പ്ലാസ്റ്റിക് പാത്രം ഇതുപോലത്തെ. അപ്പോൾ വെക്കണം എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അത് ചോട്ടുവിൻ്റെയാണ്, വേറൊരു പാത്രം വെക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിറ്റേ ദിവസം മുകളിൽ ആ പാത്രം ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിങ്ങനെ വിചാരിക്കുകയും ചെയ്തു, നോക്ക് ഞാൻ പറഞ്ഞത് കേൾക്കാണ്ട് വെള്ളം കൊണ്ട് വെച്ചിരിക്കണു ആ പാത്രത്തിൽ എന്ന് പറഞ്ഞിട്ടിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഏട്ടൻ്റെ കയ്യിൽ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഏട്ടൻ പറയാം, ഞാൻ നീ വെച്ചതാണെന്ന് വിചാരിച്ചിരിക്കുകയാണ് പറഞ്ഞിട്ട് ഏട്ടൻ. സംഭവം ഞങ്ങൾ രണ്ടാളും അല്ല വെച്ചത്, വരിക്കുട്ടിയാണ് കിളികൾക്കുള്ള വെള്ളം വെച്ചത്.
ഏട്ടന് വർക്കുണ്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കടലക്കറിയും ആപ്പും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ആപ്പത്തിന് ഞാൻ അരച്ച് വെച്ചതാണ്. കുറച്ച് തന്നെ അരച്ച് വെച്ചേ ഉള്ളൂ കേട്ടോ. അതായത് ഒരു ഒരു രാവിലേക്ക് മാത്രം. കുഞ്ഞാറ്റ പിന്നെ അവിടെ പോയി കഴിക്കണത് കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കുഞ്ഞാറ്റയ്ക്ക് കരുതണ്ട. പിന്നെ ഏട്ടനും വരിക്കുട്ടിക്കും മാത്രമേ ഉള്ളൂ. ഞാൻ എനിക്ക് മൂന്ന് നേരം ചോറ് കിട്ടിയാലും മൂന്ന് നേരം ചോറ് മതി. ഞാൻ അങ്ങനെയുള്ള ആളാണ്. എനിക്കങ്ങനെ ടിഫിൻ തന്നെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നോ രണ്ടെണ്ണം കഴിക്കുമെന്നല്ലാതെ ഇഡലി ദോശയൊന്നും എനിക്ക് എപ്പോഴും പറ്റില്ല. അപ്പം ഞാനെപ്പോഴും ചോറ് തന്നെയേ കഴിക്കുള്ളൂ. കഷ്ടപ്പെട്ട് വലിയ കാര്യത്തിൽ ആപ്പത്തിനൊക്കെ അരച്ച് വെച്ചു. അത് കാണുമ്പോൾ തന്നെ ഒന്ന് പൊങ്ങി വരാത്തൊരു രീതി തോന്നി. ശരി സാരമില്ല, പൊങ്ങിയല്ലേ വരാത്തുള്ളൂ, നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ആപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ആപ്പച്ചട്ടിയൊക്കെ എടുത്ത് കടല കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ട്. അതിനുള്ള കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് താളിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഞാൻ തോലി കളയണം. അപ്പോൾ രണ്ട് പണിയും ഒന്നിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം രണ്ടും മൂന്നും പണികൾ ഞാൻ ഒറ്റ ടൈമിൽ ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ പകുതി പാത്രം കഴുകി വയ്ക്കും, പിന്നെ പകുതി സവോള തക്കാളി കട്ട് ചെയ്യാണ്ടാവും, അത് ചെയ്യും, ആപ്പത്തിനൊഴിക്കും, ദോശയിടൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അടുക്കളയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ റിലാക്സ് ഇല്ല. അങ്ങനെ ആപ്പത്തിനെ ഒഴിച്ച് വെച്ചിട്ട് അത് വേവുമ്പോഴേക്കും കുറച്ചും കൂടെ ഉള്ളി തോലി കളയാലോ, ചെറിയ ഉള്ളിയാണ്, അതുകൊണ്ടാണ് കുറച്ച് സമയം. അങ്ങനെ ആപ്പമായോ നോക്കിയതാണ്, പക്ഷേ അങ്ങോട്ട് ശരിയായില്ല. എന്ത് വന്നു എന്ന് എനിക്ക് അറിയില്ല. കുറച്ച് ചോറ് കൂടിയോ എന്നൊരു സംശയം. ലൈറ്റ് പുളിയുടെ സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. ഈസ്റ്റൊക്കെ ഇട്ടതാണ്, കഷ്ടപ്പെട്ട് ഈസ്റ്റൊക്കെ എപ്പോഴെങ്കിലല്ലേ ഈസ്റ്റ് ഇടുള്ളൂ. ഈസ്റ്റ് ഇട്ട് തേങ്ങ ചിരവി തേങ്ങ അരച്ച് പിന്നെ ചോറ് പച്ചരി അങ്ങനെ എല്ലാം കൂടെ ഇട്ട് സാധാരണ ആപ്പം ഉണ്ടാക്കും പോലെ തന്നെ ഞാൻ എപ്പോഴും ഉണ്ടാക്കാറൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ഇട്ടത്. പക്ഷെ എന്ത് പറ്റിയെന്നറിയില്ല. ചോറ് റേഷനരിയുടെ ചോറാണ്, അതുകൊണ്ടാണോന്നും അറിയില്ല. അങ്ങനെ ആപ്പം ശരിയായില്ല. ശരി പോട്ടെ, സാരമില്ല, അവിടെ ഇരിക്കട്ടെ, നമുക്ക് ദോശക്കല്ലിൽ ഉണ്ടാക്കി നോക്കാം. അത് ആപ്പം ദോശക്കല്ലിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇവർക്ക് ഇങ്ങനെ കുട്ടികൾക്ക് ഈ ആപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുന്ന ആപ്പത്തിനേക്കാളും ഇഷ്ടം ദോശക്കല്ലിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ശരി, എന്നാൽ ദോശക്കല്ലില്ലെങ്കിൽ ദോശക്കല്ലിൽ ദോശക്കല്ലിൽ ഒഴിച്ച് നോക്കി. എവിടെ ദോശക്കല്ലിൽ ഒഴിച്ചിട്ടും വരുന്നില്ല. അത് ഭംഗിയുണ്ടായിരുന്നില്ല. ഇങ്ങനെ മാവ് പൊങ്ങാത്തത് കൊണ്ട് നല്ല ദോശക്കല്ലിലാണെങ്കിലും ആപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നിറച്ചും ഹോൾസൊക്കെ ആയിട്ടുള്ള ആപ്പമല്ലേ. ഏട്ടനാണെങ്കിൽ സമയമായി റെഡിയായി നിന്നിട്ടേ കഴിക്കാനായോ ചോദിക്കണം. എപ്പോഴും എട്ട് മണിക്കൊന്നും പോകുമ്പോൾ കഴിച്ചിട്ട് പോവും കൂടെ ചെയ്യില്ല. ഞാൻ സൗകര്യത്തിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോകും. അങ്ങനെയുള്ള ആൾ ഇന്ന് ഞാനാണ്. ഏട്ടാ ഞാൻ അരച്ചിട്ടുണ്ട് ആപ്പത്തിന് മാവ് ഞാൻ അരച്ചതാണെന്ന് ഇന്നലെ വൈകുന്നേരം മുതലേ ഏട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എപ്പോഴും കിട്ടാറുണ്ടല്ലോ. അപ്പോൾ കഴിച്ചിട്ട് പോവുക കഴിച്ചിട്ട് പോവുക, ഞാൻ ആപ്പം ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടേ എവിടെ അത് കിട്ടിയില്ല. ശരി ഞാൻ പറ്റില്ല പറഞ്ഞിട്ട് ഏട്ടൻ ശരി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ഏട്ടനും മറിച്ചിട്ടൊക്കെ നോക്കിയാണ്. അപ്പോൾ കാണാൻ ഒരു എന്തോ ഒരു ദോശ പോലെ തന്നെ ഉണ്ട്, പക്ഷെ എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് എന്നിട്ട് ഏട്ടനെ എനിക്കിതിൻ്റെ ഒന്നും വേണ്ട, ഞാൻ അവിടെ സ്വാഗതി പോയി കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോവുകയാണ്. അങ്ങനെ ശരി സാരമില്ല എന്ന് പറഞ്ഞിട്ടേ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, കിട്ടാത്തതുകൊണ്ടല്ലേ. ഞാൻ അത്ര വലിയ പ്രൊഫഷണൽ കുക്കൊന്നും അല്ലല്ലോ. അപ്പോൾ എനിക്ക് അബദ്ധങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അബദ്ധങ്ങളൊക്കെ പറ്റും. പക്ഷേ ഇതുവരെ ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചൊക്കെ തരാറുണ്ട്. എപ്പോഴും അങ്ങനെ തന്നെയാണ്, എന്നാൽ എപ്പോഴും അങ്ങനെയല്ല, അങ്ങനെ ഒരിത്. പിന്നെ പെട്ടെന്ന് തന്നെ ചോറിന് അരിയിട്ടു. രാവിലേക്ക് എനിക്ക് ഏട്ടൻ പോയി കഴിഞ്ഞാൽ എനിക്കും വരിക്കുട്ടിക്കും മാത്രമല്ലേ, ഞങ്ങൾ രണ്ടാളും രാവിലെ ചോറ് കഴിച്ചോളും. കുഞ്ഞിക്കും ടിഫിൻ നിർബന്ധമാണ്, ഏട്ടനും ടിഫിൻ നിർബന്ധമാണ്. ഞങ്ങൾ രണ്ടാളും വരിക്കുട്ടിക്ക് ഇത്തിരി കഞ്ഞിയോ അല്ലെങ്കിൽ ഇത്തിരി ചോറും ഒരു മുട്ട വറുത്തതും കൂടെ കൊടുത്താൽ അവൻ രാവിലെ ഓക്കെയാണ്. അയാൾക്കങ്ങനെ ഒഴിച്ചു കറി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ശരി സാരമില്ല ഏട്ടൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ അവിടെ പോയി കഴിച്ചോളൂ. ഞാൻ ഏട്ടനാണെങ്കിൽ കഴിക്കി കഴിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചിട്ടേ അതൊരു സങ്കടം. ഇല്ല കുഴപ്പമില്ല, പിന്നെ സ്വാഗതി പോയി കഴിക്കുമല്ലോ എന്നുള്ളൊരു സമാധാനം. അങ്ങനെ ഏട്ടൻ പോവുകയാണ്, വർക്കുണ്ടല്ലോ. അപ്പോൾ ഏട്ടനെ യാത്രയ്ക്ക് വന്നിട്ടാണ് പിന്നെ എപ്പോഴും പറ്റാവുന്ന സമയമൊക്കെ ആണെങ്കിൽ ഏട്ടൻ പോകണമെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ സിറ്റ് ഔട്ടിൽ വന്ന് നിൽക്കുക, മുറ്റത്ത് വന്ന് നിൽക്കുക ചെയ്യാറുണ്ട്. മാക്സിമം തറവാട്ടിലിരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് ശീലം. അതുപോലെ വൈകുന്നേരം വന്നാലും പുറത്ത് വേഗം വരും, ഗേറ്റിൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടാ അങ്ങനെ. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വെക്കാനുണ്ട്, തുണികൾ കഴുകിയിടാനുണ്ട്, കുറച്ച് പണികളുണ്ട്. അപ്പോൾ ആദ്യം ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ബെഡ്ഷീറ്റ് പറഞ്ഞാൽ പുതയ്ക്കാനും ഒന്നുമില്ല, ഇപ്പോൾ നല്ല ചൂടല്ലേ, അതുകൊണ്ട് തന്നെ പുതയ്ക്കാൻ ഏട്ടന് ആവശ്യമില്ല. പക്ഷെ എന്നാലും എത്ര ചൂടാണെങ്കിലും എനിക്ക് കാലിലൊന്ന് പുതപ്പിടാതിരുന്ന് കഴിഞ്ഞാൽ ഉറക്കത്തിനൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പം ഞാൻ എപ്പോഴും ഒരു പുതപ്പ് എൻ്റെ കാലിൻ ചോട്ടിൽ വെക്കാറുണ്ട്. അങ്ങനെ അതെല്ലാം ഒതുക്കി ദീവാനിലെ തുണികളൊക്കെ മടക്കി, അത് ഇന്നലെ തന്നെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്ന് തട്ടിക്കുടഞ്ഞ് റൂമൊന്ന് വൃത്തിയാക്കിയിട്ടാണ് തുണികൾ കഴുകിയിടാൻ പോണത്. പണികളുണ്ടേ, അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ഉണ്ട്. ഞാൻ ഫസ്റ്റൊക്കെ എപ്പോഴും എണ്ണയൊന്നും അങ്ങനെ മുടിയിലൊന്നും തേക്കാറില്ല, ആഴ്ചയിലൊരിക്കലോ അങ്ങനെയൊക്കെ. പിന്നെ കുറേ ദിവസം എണ്ണ തേക്കാണ്ടിരിക്കുമ്പോൾ മുടി തൊടുമ്പോൾ ഒരു ഒരു മാതിരി ഉണ്ടാവും, ഇല്ലെങ്കിൽ തലവേദന വരും, അപ്പോഴൊക്കെ എണ്ണ തേക്കുള്ളൂ കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ മുടിയൊക്കെ നല്ലോണം കൊഴിഞ്ഞു പോകുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് നല്ലോണം തിക്കായിട്ടുണ്ടായിരുന്ന മുടിയാണ് ഇപ്പം ഏകദേശം കൊഴിഞ്ഞു കൊഴിഞ്ഞ് വാല് പോലെയായി. അതുകൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എണ്ണ തേക്കും. ചിലപ്പോൾ ഡെയിലി ഞാൻ വൈകുന്നേരം രാത്രി കിടക്കാൻ പോകുമ്പോൾ ഞാൻ എണ്ണ തേക്കും കേട്ടോ. വൈകുന്നേരം എപ്പോഴും എണ്ണ തേക്കും. അപ്പോൾ ഏട്ടൻ ചീത്ത പറയും, വൈകുന്നേരം എണ്ണ തേക്കുന്നത് എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ എണ്ണ തേക്കും. അപ്പോൾ ഇന്ന് നല്ലോണം ഒന്ന് മുടി കഴുകിയിടാന്ന് പറഞ്ഞിട്ട് നല്ലോണം എണ്ണ തേക്കുകയാണ്. എപ്പോഴും ഒരെണ്ണയാണ്, പാരഷൂട്ട് തന്നെയാണ് ഞാൻ പണ്ട് മുതലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പണ്ട് മുതലേ പറഞ്ഞാൽ കല്യാണത്തിന് കുറച്ച് മുന്നായിട്ടും കല്യാണം കഴി അതിന് മുന്നൊന്നും സാധാരണ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ്. ഇപ്പോൾ ഇപ്പോഴും ആട്ടിയ വെളിച്ചെണ്ണയുണ്ട്. പക്ഷെ ഇപ്പോൾ വീട്ടിൽ ആട്ടുന്ന വെളിച്ചെണ്ണ അമ്മ ഒരു കുപ്പി തന്നു വിടാറുണ്ട്. അതിനൊരു തരം സ്മെല്ല് വരും. അപ്പം ഞാൻ മുടിയിൽ തേക്കില്ല. ഇപ്പം പിന്നെ ഇപ്പോഴല്ല, കല്യാണം കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് മുന്നായിട്ട് ഞാൻ പാരഷൂട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയല്ലേ. പിന്നെ എപ്പോഴും പിന്നെ പാരഷൂട്ട് തന്നെയാണ്. കുറച്ച് നിർത്തി പാരഷൂട്ട്, പിന്നെയും മുടി കൊഴിയാൻ തുടങ്ങി. അപ്പം പിന്നെ എനിക്ക് ഞാൻ അതന്നെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ കുറച്ചായിട്ട് ഡാബറാമലിയും കൂടെ ചേർത്ത് ഉപയോഗിക്കുകയാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ മുടിയിൽ എണ്ണ തേക്കുന്നത്. അങ്ങനെ മുടിയിൽ എണ്ണ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. ചോറും കടലക്കറിയാണ്. അപ്പോൾ ഇത്രയല്ലേ ഫ്രണ്ട്സ്, വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.